ഈ വീഡിയോയിൽ ഞാനിന്ന് കാണിക്കുന്നത് ഒരു ഫ്രൂട്ട് ട്രീ. ഇത് ശരിക്കും ഒരു ക്രോസ് ഫ്രൂട്ടാണ്. നെക്ട്രിൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടും പ്ലമ്മിൻ്റെയും കൂടെ രണ്ടിൻ്റെയും കൂടെ ക്രോസാണ്. പക്ഷെ നല്ല ഫ്രൂട്ടാണ്. അങ്ങ് ഒത്തിരി കായങ്ങ് പിടിക്കും. ഇതിൻ്റെ ഒരു വലിയ മരമാണ്. ഇതിന് ഞാൻ കുറച്ചൊക്കെ നെറ്റിട്ടേക്കുന്നു. വലിയ ഗുണമൊന്നുമില്ല നെറ്റിട്ടിട്ട്. ഞാൻ അങ്ങനെ ശരിയായ രീതി ഇട്ടിട്ടുമില്ല, സമയമില്ലായിരുന്നു ഇതിൻ്റെ ഒന്നും. അതെ, ഫ്രൂട്ട് പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ. ഓരോ കൊച്ചു കമ്പിൽ പോലും ഓരോ ഒത്തിരി എണ്ണം. ഇത് നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ്. ഞാനിപ്പോൾ ഒരെണ്ണം പറിച്ചിട്ട് എൻ്റെ കയ്യിൽ വെച്ചാൽ സൈസ് കാണിക്കാം തന്നെ. ഇങ്ങനെ ഇത്രയും വലിപ്പമുണ്ട്. പിന്നെ ഇങ്ങനെ നിറയെ അങ്ങ് പിടിച്ച് കിടപ്പുണ്ട്. ഞാനൊരു ഇച്ചിരി നെറ്റിട്ടതാണ്. ഇതിനകത്തൊരു നിയർലി 5000 ഫ്രൂട്ടെങ്കിലും കാണും ഒരു പ്ലാന്റിൽ. അത്ര വലിയ മരമാണ് ഇത്. പിന്നെ ഇതിപ്പം ഞാൻ കുറച്ചിവിടെ നെറ്റിട്ടേക്കാം. പിന്നെ ദേ ഇവിടെ എല്ലാം ഉണ്ട് ഫ്രൂട്ട്സ്. ഇതേപോലെ ശരിക്കും ഞങ്ങൾ ചെറി പിക്കിങ്ങിന് പോയപ്പോൾ ചെറി അവിടുത്തെ ചെറിയിലുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ ചെറിയിൽ ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ കാ പിടിക്കുന്നില്ല. പക്ഷേ ഈ ഒരു ഫ്രൂട്ടിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സാണ്. അല്ലേ, നല്ല സ്വീറ്റായിട്ടുള്ള ഫ്രൂട്ടാണ് ഇത്. പിന്നെ ഇത് ഇപ്പോൾ എന്നിട്ട് കിളികൾ തിന്നുകൊണ്ടേയിരിക്കുക. ഇതിനകത്തിൽ ഒരു 80% കിളികളായിരിക്കും തിന്നുന്നത്. ഇനിയും കിളികൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. കളർഫുള്ളായിട്ടുള്ള പാരറ്റ്സാണ് വരുന്നത്. എന്തൊരു വലിയ മരമാണ്. ഇവിടെ നെറ്റിടാനൊക്കെ പാടാണ്. ഞാൻ എന്നിട്ട് കുറച്ച് കുറച്ച് നെറ്റിട്ടേക്കുവാ. കാരണം എല്ലാ അത് കിളിയിൽ തിന്നുന്ന കണ്ടിട്ട് ഒരു വിഷമം തോന്നിയിട്ട് കുറച്ചെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കുറച്ചൊക്കെ സ്ഥലത്ത് നെറ്റിട്ടു. പിന്നെ കുറച്ചൊക്കെ ഇപ്പോഴേ ഞാൻ പറിക്കും. ഇപ്പോൾ അത് ഫുൾ, ചിലതൊക്കെ ഫുള്ളി പഴുത്തു. പക്ഷേ ഫുൾ പഴുക്കുമ്പോൾ ഇങ്ങനെ നല്ല ജ്യൂസി ആയിരിക്കും. പക്ഷേ അത്രയ്ക്ക് പഴുത്തില്ലെങ്കിലും ഇതിനെ കഴിക്കാൻ നല്ല സ്വീറ്റാ, ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ചെല്ലാം പറിക്കുന്നുണ്ട്. ദേ കണ്ടില്ലേ, അതെൻ്റെ ചിക്കൻ്റെ കൂടാണേ. അതിൻ്റെ മേലെയൊക്കെയാണ് കിടക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ചിക്കനെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്തിൽ ഈ ഫ്രൂട്ട് ട്രീ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചേ. ഇതെന്നിട്ട് എൻ്റെ ഫെൻസാണ്. ഇതിൻ്റെ ആ സൈഡിൽ, അതെ അവിടെ ഫെൻസിൻ്റെ ലൈനാണ്. ഒരു ഫെൻസിൻ്റെ അപ്പുറത്തോട്ട് വേറെ ആർക്ക് വേണമെങ്കിലും വന്നിട്ട് പറിക്കാം. ഞാൻ എൻ്റെ നെയ്ബേഴ്സിൻ്റെയൊക്കെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അവർക്ക് വേണമെങ്കിൽ പറിച്ചെടുക്കാമെന്ന്. ചിലരൊക്കെ വന്നിട്ട് പറിക്കും. അങ്ങ് നിറയെ ഫ്രൂട്ടാണ്.
ഇത് ചിക്കൻ്റെ കേജിൻ്റെ മേൽവശമാണേ. ഒരു അവിടെ നെറ്റിട്ടേക്കാ, കിളികൾ വന്ന് കഴിച്ചിട്ട്. ഇതേ ചിക്കൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അങ്ങനെ നെറ്റിട്ടിട്ട് അതിൻ്റെ അടിയിലുണ്ട് ഈ മരം. ശരിക്കും പറഞ്ഞാൽ ആ നെറ്റിനകത്താണ് കിളിക്കുന്നത്. വലിയൊരു മരം ഇപ്പം ഞങ്ങൾ തന്നെ നട്ടതാ, ഇപ്പോൾ ഒത്തിരി വലുതായി. അങ്ങനത്തെ ഒരു ചെടി. ഈ ചെടിയുടെ കൂടെ ഞാൻ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു ഫ്രൂട്ട് ട്രീയും കൂടെ കാണിച്ചേക്കാം. ഇതിനകത്തിൽ ഇവിടെയും ദേ നെറ്റിട്ടേക്കുന്നതിനകത്ത് കൂടെ ഇതൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നിക്കുന്നു. ദേ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ നെറ്റ് കയറ്റി ഇട്ടേക്കാം ഞാൻ. ഓ, ആ കിളി വന്നിട്ടുണ്ട്. ഓ, കിളികൾ ഇരിക്കുന്ന കാണാമല്ലോ ഇപ്പം തന്നെ. അവരുടെ സൗണ്ട് അത് കേൾക്കുന്നത്. എന്ത് എടുത്തിട്ട് ഫോക്കസ് ചെയ്യാൻ. ഏതാ അതെ, ഞാനതിനെ ഫോക്കസ് ചെയ്യാൻ നോക്കുവാന്നേ. ആ, അതേ ഇരിക്കുന്നുണ്ടോ, ഇതേ ഒരെണ്ണം ഇരിക്കുന്നുണ്ടല്ലേ. അതിപ്പോൾ ഇരുന്ന് എന്നെയൊന്നും പേടിയൊന്നുമില്ല. അതിൻ്റെ തലയുടെ കളർ കണ്ടില്ലേ, ബ്ലൂ ആൻഡ് യെല്ലോ. അതിൽ റെയിൻബോ ലോറിക്കീറ്റാ. എൻ്റെ ബോഡിയുടെ താഴെ ഓറഞ്ച് കളറുമാണ്. എനിക്കിനി അടുത്തോട്ട് ചെന്നിട്ട് എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അത്ര പേടിയൊന്നുമില്ല അവർക്ക്. ദേ ഒരെണ്ണം അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നു. ആ കണ്ടില്ലേ, അതിൻ്റെ നമ്മളെയൊന്നും പേടിയൊന്നുമില്ല അവർക്ക്. ദേ കണ്ടോ, ഓ നല്ലതല്ലേ, എനിക്ക് കിട്ടിയല്ലോ അവരെ. ഇതായിരുന്ന് കഴിക്കുന്നു. ഒരുവിധം എല്ലാം. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കഴിച്ചിട്ട് ഒരു ഫ്രൂട്ടിൽ കഴിച്ച് പിന്നെ അടുത്തതിൽ കയറി അടുത്തതിൽ കയറി എല്ലാത്തിലും കയറി ഇരുന്ന് അങ്ങ് കഴിക്കും. ദേ ഞാനിവിടെ നിൽക്കുന്നുണ്ടേ, എന്നെ ഒരു പേടിയില്ല. ചിലപ്പോൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെയാ അവർ ചോദിക്കുക. നല്ല ഭംഗിയാണ് കാണാൻ. എന്നെ നോക്കിയിരിക്കുന്നതിലത് പേടിയില്ലല്ലേ? ഓക്കെ, ഇനി ഞാൻ അടുത്തൊരു വീഡിയോയിൽ വേറൊരു ഫ്രൂട്ട് ട്രീ കാണിക്കാം. ഓക്കെ, സിയാ.